ഹലോ, നിങ്ങളുടെ സ്മാർട്ട് വാച്ചിലെ മിക്ക കണക്ഷൻ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള പത്ത് വഴികൾ ഇതാ. ഈ ട്യൂട്ടോറിയൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ബന്ധിപ്പിക്കുന്നതിനും വിച്ഛേദിക്കുന്നതിനും സമയക്രമീകരണ പ്രശ്നങ്ങൾക്കും മറ്റും നിങ്ങളെ സഹായിക്കും. ആദ്യം, വാച്ച് ചാർജ് ചെയ്തിട്ടുണ്ടെന്നും ഓണാക്കിയിട്ടുണ്ടെന്നും ഉറപ്പാക്കുക. രണ്ടാമതായി, ഫോണും വാച്ചും പരസ്പരം അടുത്തായിരിക്കണം. അഞ്ച് മീറ്ററിൽ താഴെ ദൂരം ഞാൻ ശുപാർശ ചെയ്യുന്നു. മൂന്നാമതായി, നിങ്ങളുടെ ഫോണിൽ തിരയുമ്പോൾ വാച്ച് മറ്റൊരു ഫോണിലേക്ക് കണക്ട് ചെയ്തിട്ടില്ലെന്ന് പരിശോധിക്കുക. ഒരു സമയം ഒരു ഫോണിലേക്ക് മാത്രമേ വാച്ച് കണക്ട് ചെയ്യാനാകൂ. അടുത്ത പടി, ബ്ലൂടൂത്ത്, ലൊക്കേഷൻ, വൈഫൈ അല്ലെങ്കിൽ മൊബൈൽ ഡാറ്റ ഇവ മൂന്നും നിങ്ങളുടെ ഫോണിൽ ഓണാക്കിയിരിക്കണം. നിങ്ങൾ സ്മാർട്ട് വാച്ചിലെ വാൾപേപ്പർ മാറ്റുമ്പോൾ ഇന്റർനെറ്റ് ലഭ്യമാകണം. അടുത്തതായി, നിങ്ങളുടെ സ്മാർട്ട് വാച്ചിനായി നിങ്ങൾ ശുപാർശ ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. എല്ലാ സ്മാർട്ട് വാച്ചുകളും Fitpro ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നില്ല. നിങ്ങളുടെ വാച്ചിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഏതാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് പരിശോധിക്കുക. ആപ്പിൽ നിങ്ങളുടെ ഫോണിലേക്ക് സ്മാർട്ട് വാച്ച് കണക്ട് ചെയ്യുക. ഫോണിലെ ബ്ലൂടൂത്ത് വഴി മാത്രമല്ല, ശുപാർശ ചെയ്യുന്ന ആപ്ലിക്കേഷനിൽ നിങ്ങളുടെ ഫോണിലേക്ക് വാച്ച് കണക്ട് ചെയ്യേണ്ടതുണ്ട്. ഈ പരിഹാരങ്ങളെല്ലാം നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അടുത്ത ഘട്ടം വാച്ച് റീസെറ്റ് ചെയ്യുക എന്നതാണ്. അത് നടപ്പിലാക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ ക്രമീകരണങ്ങളും ഡാറ്റയും നഷ്ടമാകുമെന്നത് ശ്രദ്ധിക്കുക. അടുത്തതായി, സ്മാർട്ട് വാച്ചിന്റെ ശുപാർശിത ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. അവസാനത്തെ എട്ട് സൊല്യൂഷനുകളും നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായി വന്നേക്കാം. പ്രശ്നം പരിഹരിക്കാനുള്ള അവസാന മാർഗം മറ്റൊരു ഫോൺ ഉപയോഗിക്കുക എന്നതാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ ആപ്ലിക്കേഷനുമായോ വാച്ചുമായോ അനുയോജ്യമല്ലായിരിക്കാം. ഈ പരിഹാരങ്ങളിലൊന്ന് നിങ്ങളുടെ പ്രശ്നത്തിന് പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ സഹായിച്ച ഒരു അഭിപ്രായം ചുവടെ ഇടുക. സ്മാർട്ട് വാച്ചുകളിലെ എല്ലാ വ്യത്യസ്ത ക്രമീകരണങ്ങളിലുമുള്ള ഒരു പ്ലേലിസ്റ്റ് ഇതാ. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.